നമസ്കാരം, ന്യൂസ് 18 പൊതുവേദിയിലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യസഭാ സീറ്റ് കേരള Congress ഇന് അടിയറ വെച്ച Congress നാശത്തിലേക്കാണെന്ന് മുൻ KPCC president. ഉറപ്പുള്ള മറ്റൊരു സീറ്റ് കൂടി ഒഴിഞ്ഞുകൊടുത്ത് വീരേന്ദ്രകുമാറിനെ കൂടി എഴുന്നള്ളിച്ച് കൊണ്ടുവരണമെന്ന് മറ്റൊരു മുൻ KPCC president. UDF യോഗം നടക്കുമ്പോൾ വേദിക്ക് സമീപം പ്രതിഷേധവുമായി യുവ നേതാക്കൾ. പാർട്ടി ഓഫീസുകൾക്ക് മുന്നിൽ മുദ്രാവാക്യം വിളി. ഉമ്മൻചാണ്ടിയുടെ ഫ്ലെക്സിലേക്ക് കരിയോയിൽ ഓയിലൊഴിച്ച് പ്രതിഷേധം. ഈ പ്രതിഷേധത്തിന്റെ ഉത്തരവാദിത്വം ആർക്ക്? Congress ഇനെ ചതിച്ചത് ആര്? സുധീരൻ പറഞ്ഞതുപോലെ ഈ പാർട്ടി നാശത്തിലേക്കാണോ പോകുന്നത്? ന്യൂസ് 18 പൊതുവേദി ഇന്ന് ഈ വിഷയമാണ് പരിശോധിക്കുന്നത്. പ്രേക്ഷകർക്കും വിളിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. വിളിക്കേണ്ട നമ്പർ 0471 6615881. വാട്സപ്പ് വീഡിയോ വഴിയായും നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കാം. ഒരിക്കൽ കൂടി പൊതുവേദിയിലേക്ക് സ്വാഗതം. യൂത്ത് Congress നേതാക്കൾ അതോടൊപ്പം തന്നെ പ്രേക്ഷകർ എല്ലാം നമ്മളോടൊപ്പം പൊതുവേദിയിൽ ചേരുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അതിനു മുൻപ് vm sudheeran അതിരൂക്ഷമായി തന്നെ Congress വിനാശത്തിലേക്ക് പോകുന്നു എന്ന മുന്നറിയിപ്പാണ് ഇന്ന് നൽകിയത്. ആദ്യം സുധീരന്റെ വാക്കുകൾ കേൾക്കാം.
ഈ തീരുമാനം മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതല്ല. മുന്നണിയെ നയിക്കുന്ന മുഖ്യ കക്ഷിയായ ഇന്ത്യൻ നാഷണൽ Congress വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. Congress ഇനെ നശിപ്പിച്ച്, Congress ഇനെ തകർച്ചയിലേക്ക് നയിച്ച് മുന്നണിയെ ശക്തിപ്പെടുത്താൻ എങ്ങനെ സാധിക്കും? വളരെ വിനാശകരമായ ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. ആ തീരുമാനമെടുത്ത രീതിയും ഐക്യമുന്നണി സംവിധാനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് സുതാര്യമായ പ്രവർത്തനമാണ്. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് പരസ്പരം ആലോചിച്ച് ചർച്ച ചെയ്ത് സുതാര്യമായി എടുക്കുന്ന തീരുമാനം അത് അണികൾക്ക് സ്വീകാര്യമായിരിക്കണം, ജനങ്ങൾക്ക് സ്വീകാര്യമായിരിക്കണം. അണികൾക്ക് സ്വീകാര്യമല്ലാത്ത, അണികളുടെ ശക്തമായ, Congress പ്രവർത്തകരുടെ ശക്തമായ എതിർപ്പ് ഇതുപോലെ ക്ഷണിച്ചു വരുത്തിയ സമാനമായൊരു സംഭവം നമുക്ക് എടുത്തു പറയാൻ സാധിക്കില്ല.
യൂത്ത് Congress നേതാവ് സിദ്ദിഖ് പന്താവൂരാണ് ആദ്യം നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ ചേരുന്നത്. സിദ്ദിഖ്, അവസാനമായി സുധീരൻ പറഞ്ഞു വെച്ചതുപോലെ തീരുമാനം സുതാര്യമല്ല, തീരുമാനമെടുത്ത രീതിയും സുതാര്യമല്ല. Congress ഇന് ശക്തി പകരാനായിരുന്നു എങ്കിൽ, UDFന് ശക്തി പകരാനായിരുന്നുവെങ്കിൽ ഇതിനെ കൂടി കുറച്ചുകൂടി മാന്യമായ രീതിയിൽ തീരുമാനം എടുക്കാമായിരുന്നു. Congress ഇന്റെ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ ഈ പ്രതിഷേധത്തിന് അടിസ്ഥാനമില്ല എന്നുള്ള ഉമ്മൻചാണ്ടിയുടെ വാദമുണ്ടല്ലോ, അത് എത്രത്തോളം ശരിയാണ്?
തീർച്ചയായും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കേരള Congress ഉകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ ചെറുതും വലുതുമായ എല്ലാ ഘടകകക്ഷികളുടെയും നേതൃത്വത്തിൽ ജനാധിപത്യ ഐക്യമുന്നണി കേരളത്തിൽ കെട്ടിപ്പടുത്ത് അത് വളർത്തുയർത്തി കേരളത്തിന്റെ ഭരണതലത്തിലും പ്രതിപക്ഷ തലത്തിലും പ്രവർത്തിച്ചതിന് വലിയ പാരമ്പര്യമുണ്ട്. സമീപകാലത്ത് അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ജനാധിപത്യ ഐക്യമുന്നണി സംവിധാനത്തിൽ നിന്ന് ശ്രീ KM Mani എന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹം വിട്ടുനിൽക്കാനുണ്ടായ സാഹചര്യവും അദ്ദേഹം എന്തുകൊണ്ട് മുന്നണി വിടുന്നു എന്നുള്ളതിനെ കുറിച്ചുമെല്ലാം തന്നെ വലിയ വാർത്താ സമ്മേളനം നടത്തുകയും പിന്നീടുള്ള ഒരുപാട് രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അന്നെല്ലാം തന്നെ KM Mani എന്ന ജനാധിപത്യ ഐക്യമുന്നണിയുടെ നേതാവ് തീർച്ചയായും മുന്നണിയുടെ ഭാഗമാകണമെന്നും മുന്നണിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു കേരളത്തിലെ Congress ഇന്റെ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകന്മാരും. എന്നാൽ ആ തീരുമാനങ്ങളെയോ അല്ലെങ്കിൽ അന്നെടുത്ത നമ്മുടെ പ്രമേയങ്ങളെയോ ഒന്നും തന്നെ സ്വീകരിക്കാതെ വീണ്ടും Congress നേതൃത്വത്തെയും Congress അണികളുടെയും വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ Congress നേതാക്കന്മാരെ പരസ്യമായി വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു KM മാണിയുടെയും KM Mani ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെയും അന്നത്തെ പ്രവർത്തനവും ശൈലിയുമെല്ലാം. എന്നാൽ ഈ വിഷയത്തിൽ KM Mani ഈ സമയത്തും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്താൻ അല്ലെങ്കിൽ മുന്നണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തന രംഗത്തുണ്ടാകണമെന്ന് ഇന്നും ആഗ്രഹിക്കുന്ന നേതാക്കന്മാരാണ് കേരളത്തിലെ Congress ഇലുള്ളത്. പക്ഷേ ഈ വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പും രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് മുന്നണിയിലില്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷിക്ക് മുന്നണിയിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് Congress അത് നൽകുക എന്നുള്ള സന്ദേശം തീർച്ചയായും കേരളത്തിലെ Congress പ്രവർത്തകന്മാർക്കോ അല്ലെങ്കിൽ Congress വിശ്വാസമർപ്പിച്ച പൊതുജനങ്ങൾക്കോ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്, റൈറ്റ്. സിദ്ദിഖ് തുടരുക. ഇതാണ് Congress പ്രവർത്തകർക്കോ നേതാക്കൾക്കോ ഉൾക്കൊള്ളാൻ കഴിയില്ല മുന്നണിയിൽ ഇല്ലാത്ത ഒരു പാർട്ടിക്കോ നേതാവിനോ രാജ്യസഭാ സീറ്റ് നൽകുന്നത്. ഷെരീഫ് ഒരു പ്രേക്ഷകൻ നമ്മളോടൊപ്പം ചേരുന്നു. ഷെരീഫ്, ഇപ്പോഴത്തെ ഈ വാദം, ഈ പ്രതിഷേധങ്ങളുണ്ടല്ലോ, വളരെ ശക്തമായിട്ട് കോലം കത്തിക്കുന്നതടക്കമുള്ള പ്രതിഷേധങ്ങൾ, പക്ഷേ അവിടെ ഒരു യാഥാർത്ഥ്യമില്ലേ? ഈ സീറ്റ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മാണി വരില്ലായിരുന്നു എന്നത് എന്താണ് ഷെരീഫിന് മനസ്സിലാക്കുന്നത്?
LDFിലേക്ക് കയറാൻ ഏറെ കൊതിച്ച് അതിനുവേണ്ടി പല കളികളും കളിച്ച് പരാജയപ്പെട്ട് നിരാശനായി നിൽക്കുന്ന മാണിയാണെങ്കിലും ഇവിടെ Congress ഇന്റെ അവസ്ഥ ആകെ ദുർബലപ്പെട്ട് UDFും ദുർബലപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പല വിട്ടുവീഴ്ചകൾക്കും Congress തയ്യാറാകേണ്ടി വരും. ലീഗും മാണി Congress ഉം കൂടി ഇല്ലാത്ത UDFിനെ പറ്റി ചിന്തിക്കാൻ കഴിയുമോ? Congress ആണെങ്കിൽ മത്സരിക്കുന്ന സീറ്റിലെ പകുതി പോലും അവർക്ക് ജയിക്കാൻ കഴിയുന്നില്ല. അതിനെങ്ങനെ 60കളിലെയും 70കളിലെയും KSU നേതാക്കളാണ് ഇപ്പോഴും Congress ഇന്റെ മുൻനിരയിലുള്ളത്. സോണിയാഗാന്ധിയെ സോപ്പിട്ടാൽ പല സീറ്റുകളും സ്ഥാനമാനങ്ങളും ഒപ്പിക്കാമെന്നുള്ളതാണ് Congress ഇന്റെ ദൗർബല്യങ്ങളിലൊന്ന്. പിന്നെ ഈ LDFിൽ കയറാത്ത മാണിക്ക് വേറൊരു വഴിയുമില്ല. പക്ഷെ അത് Congress ഇന്റെ അവസ്ഥയിൽ Congress പല വിട്ടുവീഴ്ചകളും തയ്യാറാകേണ്ടി വരികയാണ്. LDFിനൊരു തുടർ ഭരണം കൂടി കിട്ടിയാൽ UDF എന്ന സമ്പ്രദായവും Congress തന്നെ കേരളം.
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി ഷെരീഫ്. പട്ടാമ്പിയിൽ നിന്നും ഷെരീഫാണ് വിളിച്ചത്. സമീർ പന്തളത്തു നിന്നും. സമീർ, ഈ പറയുന്നത് പോലെയല്ലാതെ മറ്റൊരു തീരുമാനം, അതിൻ്റെ ഒരു സാധ്യത, പക്ഷേ ആ സാധ്യതയെക്കുറിച്ചൊക്കെ പരിശോധിക്കുന്നതിന് മുൻപ് Congress ഇനെ വിനാശത്തിലേക്ക് നയിക്കും ഈ തീരുമാനം എന്ന് സുധീരൻ പറയുമ്പോൾ അത്തരത്തിലൊരു തീരുമാനം എടുക്കുമോ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അല്ലെങ്കിൽ ഹൈക്കമാൻഡുമൊക്കെ? പാർട്ടിയെ ശക്തിപ്പെടുത്തുകയല്ലേ അവരുടെ ലക്ഷ്യം? ആ ലക്ഷ്യത്തിന് വിരുദ്ധമായൊരു തീരുമാനം അവർ പിന്നീട് എങ്ങനെ എടുക്കും? അങ്ങനെ ഒരു വാദത്തെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
അത് ഹലോ, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പറഞ്ഞോളൂ സമീർ.
കാരണം ഇത് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന തീരുമാനമൊന്നുമല്ല. കാരണം ഇപ്പൊ തന്നെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് ഏകദേശം തോറ്റ് Congress ഒരുപാട് നല്ലപോലെ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്ത് 2019 ലോക്സഭാ ഇലക്ഷനിൽ കോട്ടയം ജില്ലയും എറണാകുളം ജില്ലയും മാത്രമാണ് Congress ഇന് പ്രതീക്ഷയുള്ളത്, പിന്നെ ലീഗിന്റെ മലപ്പുറവും. അപ്പൊ കോട്ടയം ജില്ലയിൽ മാണിയെ കൂടെ നിർത്താൻ വേണ്ടി മാണിക്ക് ആ സീറ്റ് അടിയറവ് വെച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കുന്നത്. അല്ലാതെ ഇതിന്റെ അകത്ത് മുന്നണി ശക്തിപ്പെടുത്തുക ഒരിക്കലും ആകത്തില്ല. ഈ 2-3 ജില്ലകൾ ഒഴിച്ച് വേറെ ഒരിടത്തും ഈ മുന്നണി ശക്തമാകത്തില്ല. ഈ 2019 മാക്സിമം കോട്ടയത്തുള്ള 1-2 സീറ്റ് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പന്നൊരു രാഷ്ട്രീയ കളിയാണ് ഇതിൽ കൂടെ കളിച്ചേക്കുന്നത്. അല്ലാതെ മുന്നണി ശക്ത
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി. സൗദിയിൽ നിന്ന് സാദിഖ് കൂടി ചേരുന്നു. സാദിഖ്, ഈ തീരുമാനം ഇപ്പോൾ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അവർ തന്നെ പറയുന്നുണ്ട് Congress ഹൈക്കമാൻഡിൻ്റെതല്ല ഞങ്ങളുടേതാണ് തീരുമാനം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുമുള്ള നേതാക്കളുടെ ഒറ്റക്കെട്ടായ തീരുമാനമാണെന്ന് പറഞ്ഞു ഉമ്മൻചാണ്ടി സ്വയം ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഇങ്ങനെ ഉമ്മൻചാണ്ടി ഈ സ്വയം ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അതിനെതിരായ സംസ്ഥാനത്ത് വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്തെ ഉള്ള പ്രവർത്തകരുടെയും അല്ലെങ്കിൽ സാധാരണക്കാരായ പ്രവർത്തകരുടെയും യുവ നേതാക്കളുടെയും ഒക്കെ മനസ്സ് മനസ്സിലാക്കാതെയുള്ള തീരുമാനമാണോ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും എടുത്തത്?
തീർച്ചയായും 100% സാധാരണ പ്രവർത്തകരെയും യുവജന നേതാക്കളുടെയും അഭിപ്രായം മാനിക്കാതെ എടുത്ത ഒരു തീരുമാനം ഇത്. മാത്രമല്ല, ഇതിന് എന്റെ മുൻപ് സംസാരിച്ച അവർ പറഞ്ഞതുപോലെ ഇത് രണ്ട് ജില്ലയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇതാണ്.
കോട്ടയം ജില്ലയിലും മലപ്പുറത്തും. ഈ രണ്ട് ജില്ല മാത്രമേ നിങ്ങൾ നോക്കിക്കോ, 2019 ഈ പൊതു തെരഞ്ഞെടുപ്പിൽ Congress ഇന് കിട്ടാൻ പോകുന്ന അടി വലിയ അടിയായിരിക്കും. അത് സുധീരന്റെ ഭാഷയിൽ പറഞ്ഞാൽ തികച്ചും വിപരീതമായ ഒരു റിസൾട്ടായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാം 2004 ഇലക്ഷൻ എത്ര 19 സീറ്റാണ് Congress തോറ്റ, ഒരു ലീഗിന്റെ ഒരു സീറ്റാണ് കിട്ടിയത്. അതേ ഒരു ട്രെൻഡാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് ഇടതുപക്ഷം ശക്തമായതുകൊണ്ടോ അതൊന്നുമില്ല.
യെസ്, റൈറ്റ്, വളരെയധികം നന്ദി സാദിഖ്.
ഇവിടെ അണികൾ
ഇതാണ് UDFനെ ശക്തിപ്പെടുത്താനെന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പറയുമ്പോൾ UDFന്റെ അടിത്തറ തോണ്ടുന്ന തീരുമാനം എന്നാണ്. വളരെയധികം നന്ദി. ജിതിൻ ചന്ദ്രൻ കൂടി നമ്മളോടൊപ്പമുണ്ട്. ജിതിനിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് സിദ്ദീഖിലേക്ക്, സിദ്ദീഖ് വീണ്ടും ജിതിനിലേക്ക് തന്നെ ഒരിക്കൽ കൂടി പോന്നു. ജിതിൻ കേൾക്കാമോ? ജിതിൻ കേൾക്കാമോ? ജിതിൻ പറയൂ അഭിപ്രായം.
ഇപ്പോ Congress ഇലെ മൂന്ന് ത്രിമൂർത്തികളും കൂടെ.
സിദ്ദിഖ്, ഇതാണ് Congress ഇന്റെ അടിത്തറ തോണ്ടുന്ന തീരുമാനമാണ് ഇത്തരത്തിലുണ്ടാകുന്ന തീരുമാനം. ഇതിന് കൂട്ടുനിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അതെന്തുകൊണ്ടുണ്ടായി എന്നാണ് Congress പ്രവർത്തകർക്ക് മനസ്സിലാകുന്നത്.
ശരിക്കും അതാണ് നമ്മുടെ കേരളത്തിലെ Congress സംഘടനാ സംവിധാനത്തിൽ സംഭവിച്ചിരിക്കുന്ന അതിന്റെ ഏറ്റവും വലിയ ബലഹീനതയും ദുർബലതയും കഴിഞ്ഞ ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പ് റിസൾട്ടോടുകൂടി നാം അറിഞ്ഞതാണ്, നാം മനസ്സിലാക്കിയതാണ്. തീർച്ചയായും അതിനൊരു കാതലായ മാറ്റം വരൽ പാർട്ടിക്കകത്ത് അനിവാര്യമാണ്. അതിന് ഏറ്റവും ആവശ്യമുള്ള കാര്യം കേരളത്തിലെ Congress പ്രവർത്തകന്മാരെ, കേരളത്തിലെ സാധാരണക്കാരായ Congress പ്രവർത്തകന്മാരുടെ വിശ്വാസം ആർജിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ Congress പ്രവർത്തകന്മാരുടെ വിശ്വാസം ആർജിക്കാൻ Congress നേതൃത്വത്തിന് കഴിയാത്തിടത്തോളം കാലം കേരളത്തിലെ Congress ഇന്റെ താഴേക്കിടയിലുള്ള സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല.
യെസ്, റൈറ്റ്. സിദ്ദിഖ്, ഞാൻ സിദ്ദിഖ് തുടരുക. ഞാൻ അഭിജിത്ത്, KSUയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഭിജിത്ത്, vm sudheeran വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. അതോടൊപ്പം K മുരളീധരനും പറയുന്നു, വളരെ ശക്തമായി തന്നെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ കയ്യിലുള്ള ഉറപ്പുള്ള ഒരു സീറ്റ് കൂടി കൊടുത്ത് വീരേന്ദ്രകുമാറിനെ കൂടി കൊണ്ടുവരൂ എന്ന്. അത്രയ്ക്ക് അപഹാസ്യമായി സംസാരിക്കേണ്ടി വരുന്നു ഒരു മുൻ KPCC പ്രസിഡന്റിന്. അതിനേക്കാൾ മറ്റൊരു മുൻ KPCC president പറയുന്നു, പോകുന്നത് വിനാശത്തിലേക്കാണ്, നാശത്തിലേക്കാണ് Congress പോകുന്നത് എന്ന്. ഇത്തരത്തിൽ നാശത്തിലേക്ക് പോകുന്ന ഒരു തീരുമാനം എടുക്കാൻ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തയ്യാറാകുന്നു എന്ന് അണികൾക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. അണികളോട് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ഈ നേതാക്കൾക്ക് ഇല്ലേ അഭിജിത്ത്?
ഒന്ന്, Congress ഇന്റെ തിരിച്ചുവരവിന് വേണ്ടി, അത് തിരിച്ചുവരവ് കാണാൻ വേണ്ടി ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ ആ ഒരു ആകാംക്ഷയെയും ആ ഒരു നിലപാടിനെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമത്, Congress പാർട്ടി എല്ലാ കാലത്തും പ്രതിസന്ധികളിലൂടെ പോയിട്ടുണ്ട്, തർക്കമില്ലാത്ത കാര്യമാണ്. നിലവിൽ രാജ്യസഭാ സീറ്റ് മാണിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട്, Kerala Congress ഇന് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം തന്നെ Congress പാർട്ടിക്കകത്ത് താഴെ തട്ട് മുതൽ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിഷേധം തുടരുന്നുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ആശങ്കയെ പരാതി അയച്ചിട്ടുണ്ട്. ഒരു ചിലയിടങ്ങളിലെങ്കിലും പ്രവർത്തകരുടെ പ്രതിഷേധം അതിരുവിടുന്ന സാഹചര്യവും കണ്ടു. അപ്പൊ അത്തരം പ്രതിഷേധങ്ങളെല്ലാം ഞങ്ങൾ താൽക്കാലികമായി അത്തരം ആളുകളെല്ലാം പറഞ്ഞ് ഞങ്ങൾ പറയുന്നു, എല്ലാ കാലഘട്ടങ്ങളിലും Congress പാർട്ടിയിലെ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ അതേപോലെ തുടരട്ടെ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. മറിച്ച് ഇപ്പൊ നിലവിലുണ്ടായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും അടിമുടി മാറ്റിക്കൊണ്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഒരുപക്ഷെ ഇതിൽ ഈ നേതാക്കൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഒരു തള്ളിക്കളയാൻ കഴിയാത്ത ചില കാര്യങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്താൻ ഒരുപക്ഷെ Congress പാർട്ടിയിലെ പ്രവർത്തകരെ, അത് KSU പ്രവർത്തകരാവട്ടെ, യൂത്ത് Congress പ്രവർത്തകരാവട്ടെ, Congress ഇന്റെ പ്രവർത്തകരാവട്ടെ, ചില ഘട്ടങ്ങളിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്.
അഭിജിത്ത്, ഇത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ KSUവിന് മാത്രം ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലല്ലോ. രണ്ടോ മൂന്നോ പേർക്ക് നമ്മൾക്കറിയാം, വളരെ കൃത്യമായി തന്നെ ഗ്രൂപ്പ് നോക്കിയാൽ പോലും വളരെ കൃത്യമായി എ ഗ്രൂപ്പിലെ നേതാക്കളായിട്ടുള്ള തിരുവഞ്ചൂരിന് പ്രതിഷേധമുണ്ട്, KC ജോസഫിന് പ്രതിഷേധമുണ്ട്, അതോടൊപ്പം തന്നെ PT തോമസിന് പ്രതിഷേധമുണ്ട്. ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയുമായി അടുത്തു നിൽക്കുന്ന ബെന്നി ബെഹനാൻ അടക്കമുള്ളവർക്ക് ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ട്. അത് ഗ്രൂപ്പ് ഭേദമില്ലാതെ നേതാക്കളെന്നോ ഇടത്തട്ട് നേതാക്കളെന്നോ താഴെ തട്ടിലുള്ള നേതാക്കളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇക്കാര്യത്തിൽ Congress ഇൽ പ്രതിഷേധമുണ്ട്.
നിങ്ങൾ ഈ ചർച്ചയെ അങ്ങനെ ഗ്രൂപ്പിന്റെ മാനമൊന്നും നൽകല്ലേ. അതെ, നിങ്ങൾ ഈ ചർച്ചയ്ക്ക്
അപ്പോൾ ആ പ്രതിഷേധമുള്ളത് ഈ പറയുന്നത് പോലെ ഒന്നോ രണ്ടോ ഇടത്തുള്ള ഒറ്റപ്പെട്ട പ്രതിഷേധമായി കാണാനും കഴിയില്ല. അവിടെയാണ് അഭിജിത്ത് അണികളുടെ ആവേശം, അണികളുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന തീരുമാനം നേതൃത്വത്തിൽ നിന്നുണ്ടാകുമ്പോൾ അത് പ്രതിഷേധമായി വരും. അത് സ്വാഭാവികമല്ലേ അഭിജിത്ത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രാജ്യസഭ Congress ഇൽ നിന്ന് മറ്റൊരു സംഘടനയ്ക്ക് അല്ലെ മറ്റൊരു പാർട്ടിക്ക് കൊടുക്കുന്നതിലുള്ള വിയോജിപ്പ് Congress പാർട്ടിക്ക് അടിമുടിയുണ്ട്, നേതാക്കൾക്കുണ്ട്. അത് ഗ്രൂപ്പ് മാനത്തിലേക്കൊന്നും നിങ്ങൾ വഴിതിരിച്ചു വിടല് എന്ന് നിങ്ങളോട് ഒന്ന് സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ വലിയ അമർഷം KSU പ്രവർത്തകർക്കാവട്ടെ, യൂത്ത് Congress ഇന്റെ പ്രവർത്തകർക്കാവട്ടെ, Congress ഇന്റെ താഴെ തട്ടിൽ ഒരുപക്ഷെ പോസ്റ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു പോസ്റ്റിലുമില്ലാത്ത അനുഭാവികൾക്ക് വരെ വലിയ അമർഷമുണ്ട്. ആ അമർഷമെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നേതൃത്വം തയ്യാറാവണം. ആ കൃത്യമായ ആ നിലപാട് ഇന്ന് AICC പ്രസിഡന്റിനോട് ഉൾപ്പെടെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ലാത്ത ഏറ്റവും വലിയ ജനാധിപത്യം Congress പാർട്ടിയിൽ, ഉൾപാർട്ടി ജനാധിപത്യം ഈ പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് നേതാക്കന്മാരുടെ എല്ലാം അഭിപ്രായങ്ങളെ കാണാൻ വേണ്ടി, ആ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കാൻ വേണ്ടി Congress നേതൃത്വം തയ്യാറാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി അഭിജിത്ത്. റിയാസ് മലപ്പുറത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുന്നു. റിയാസ്, ഈ കാണുന്ന ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൊടി പിടിച്ചുള്ള പ്രകടനമുണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഫ്ലെക്സിൽ കരിയോയിൽ ഒഴിച്ചുള്ള പ്രതിഷേധമുണ്ടല്ലോ, കോലം കത്തിച്ചുള്ള പ്രതിഷേധമുണ്ടല്ലോ, പാർട്ടി ഓഫീസിന് മുന്നിൽ ഇരുന്നുള്ള കുത്തിയിരിപ്പ് സത്യഗ്രഹം നടത്തിയുള്ള മുദ്രാവാക്യം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ ഒരു ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നതിനേക്കാൾ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുടെ ചങ്ക് പൊട്ടിയുള്ള വേദനയുടെ രൂപമായിട്ട് വേണ്ട ഇതിനെ കാണാൻ.
തീർച്ചയായും താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. Congress ഇന്റെ നേതൃത്വപരമായിട്ടുള്ള ദൗർബല്യവും അതുപോലെ സംഘടനാ ദൗർബല്യവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കന്മാർ അത് ചൂഷണം ചെയ്യുന്ന കാഴ്ചയാണ് ഈ രീതിയിൽ നമ്മൾ കാണുന്നത്. ഇത് ഇവിടെ അവസാനിക്കുമെന്ന് കരുതേണ്ടതില്ല. നാളെ ലോക്സഭാ സീറ്റ്, വയനാട് ഉൾപ്പെടെയുള്ള ലോക്സഭാ സീറ്റും UDF convener സ്ഥാനം വരെയുള്ള സ്ഥാനമാനങ്ങൾ Congress ഇന്റെ ഈ ദൗർബല്യം മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായും കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കന്മാർ അത് ആവശ്യപ്പെടും. ആ രീതിയിലേക്കാണ് പോകുന്നത്. തീർച്ചയായും ലീഗും കുഞ്ഞാലിക്കുട്ടിയൊന്നും ഒരിക്കലും ഈ സമയത്ത് Congress ഇനെ ഇങ്ങനെ മുറിവേൽപ്പിക്കാൻ പാടില്ലായിരുന്നു. കാരണം ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പിന് ശേഷം, ഉപതെരഞ്ഞെടുപ്പിന് ശേഷം Congress ഇന്റെ അണികളാകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ സമയത്ത് അവർക്ക് ശക്തി പകരുന്നതിന് പകരം അവരെ കൂടുതൽ അപകടത്തിലേക്ക് പറഞ്ഞയച്ച് തീർച്ചയായും സുധീരൻ പറഞ്ഞതുപോലെ BJPയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വരെ ഇത് വരുന്ന രീതിയിലേക്ക് മാറുന്ന സാഹചര്യമാണ്.
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി റിയാസ്. ഇതാണ് വിനോദ് കൂടി നമ്മളോടൊപ്പം ചേരുന്നു, ഒരു പ്രേക്ഷകൻ. വിനോദ്, ഇതിന്റെ ഗുണഭോക്താവ് BJP ആണെന്നാണ് സുധീരൻ പറയുന്നത്. ഇപ്പോൾ റിയാസ് നേരത്തെ വിളിച്ച പ്രേക്ഷകനും അങ്ങനെ പറയുന്നു. BJPയുടെ നേതാക്കളായിട്ടുള്ള K സുരേന്ദ്രനും PK കൃഷ്ണദാസും ഇന്ന് സ്വാഗതം ചെയ്യുന്നുമുണ്ട്. Congress ഇലെ ആദർശധീരരായിട്ടുള്ള നേതാക്കൾക്ക് മുന്നിൽ ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന്. BJPക്ക് ശക്തി പകരുന്നതോ അതുമല്ലെങ്കിൽ BJPക്ക് കുറച്ചുകൂടി സന്തോഷം പകരുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ ഉണ്ടാകുന്നത്?
തീർച്ചയായും. ഹലോ, തീർച്ചയായും
പറയൂ വിനോദ്, വിനോദിന്റെ അഭിപ്രായം പറയൂ.
Congress ഇനെ തകർക്കാൻ മാത്രം ഉപകരിക്കുന്ന ഒരു തീരുമാനമാണിത്. 3-4 നേതാക്കന്മാർ അവരുടെ പക തീർക്കാൻ, പരസ്പരമുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നു. അതാണ് പ്രത്യക്ഷത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്.
യെസ്,
കേവലം Congress ഇനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച KM Mani ക്ക് വേണ്ടി.
റൈറ്റ്. വളരെയധികം നന്ദി. ഞാൻ സിദ്ദീഖ് പന്താവൂർ കൂടിയുണ്ട് നമ്മളോടൊപ്പം. സിദ്ദീഖിലേക്ക് വരാം. അതിനു മുൻപ് പ്രേക്ഷകരുമുണ്ട്, അവരിലേക്കെല്ലാം വരാം. അതിനു മുൻപ് ഒരു ഇടവേള വേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ന്യൂസ് 18 പൊതുവേദി തുടരുന്നു. സ്വന്തം രാജ്യസഭാ സീറ്റ് കേരള Congress ഇന് മുന്നിൽ അടിയറ വെച്ച Congress നാശത്തിലേക്കാണെന്നാണ് VM Sudheeran പറയുന്നത്. Congress നാശത്തിലേക്കാണോ എന്നാണ് പൊതുവേദി ചർച്ച ചെയ്യുന്നത്. യൂത്ത് Congress നേതാവ് സിദ്ദീഖ് പന്താവൂർ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. സിദ്ദീഖ്, BJPയെ സഹായിക്കുന്ന ഒരു നടപടിയായി അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ BJPക്ക് അല്പമെങ്കിലും ഗുണം ചെയ്യുന്നതല്ലേ Congress ഇൽ ഇപ്പോൾ ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ?
കേരളത്തിലെ ജനാധിപത്യ ഐക്യമുന്നണി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സമീപകാലത്ത് രൂപപ്പെട്ട ഒരു മൂന്നാമത്തൊരു ശക്തിയുണ്ട്. ആ മൂന്നാമത്തെ ശക്തി കേരളത്തിലെ Congress ഇനിടയിൽ നിന്നും അതുപോലെ തന്നെ CPM-നിടയിൽ നിന്നും വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു ശക്തിയാണ്. ആ ശക്തി പ്രചരിപ്പിക്കപ്പെടുന്ന ചില രാഷ്ട്രീയ ആശയങ്ങളുണ്ട്. ആ രാഷ്ട്രീയ ആശയങ്ങൾക്ക് കരുത്തു പകരാൻ അല്ലെങ്കിൽ അതിന് സാധൂകരണം നൽകാൻ ഇത്തരത്തിൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ മാറരുത് എന്ന് കേരളത്തിലെ എല്ലാ Congress പ്രവർത്തകന്മാരും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇങ്ങനെ ഇതിനു മുമ്പും ഇത്തരം ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് Congress ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നെങ്കിൽ അതിന് വലിയ നില അല്ലെങ്കിൽ വലിയ നഷ്ടം സംഭവിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് Congress. അതുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കും അതുപോലെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും സംഘടനാ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് ഉതകുന്ന രീതിയിൽ വിശാലമായ ചർച്ചയും വിശാലമായ കാഴ്ചപ്പാടും ഉണ്ടായാൽ മാത്രമേ അത് സംഘടനാ തലത്തിലും നമുക്ക് ഗുണം ചെയ്യൂ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം.
അതാണ് സിദ്ദീഖ് ഈ പറയുന്നത് പോലെ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ രാഷ്ട്രീയ കാര്യ സമിതി എന്ന് പറയുന്ന ഒരു സംവിധാനം Congress ഇനുണ്ട്. ആ രാഷ്ട്രീയ കാര്യ സമിതിയുടെ യോഗം ചേരാനിരിക്കുന്നതേ ഉള്ളൂ 11-ാം തീയതി. ആ 11-ാം തീയതി യോഗം നടക്കുന്നതിന് മുൻപ് 7-ാം തീയതി ഡൽഹിയിൽ വെച്ചിട്ട് ഉമ്മൻചാണ്ടി പ്രഖ്യാപിക്കുകയാണ്, ഇതാണ് തീരുമാനം, ഇതാണ് നടക്കാൻ പോകുന്നത്, സീറ്റ് നൽകുകയാണ് പാർട്ടി അല്ലെങ്കിൽ മുന്നണിയിൽ ഇല്ലാത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിക്ക് എന്ന്. അവിടെ അത് ഏകാധിപത്യ മനോഭാവമെന്നോ അതുമല്ലെങ്കിൽ പാർട്ടിയെ തകർക്കുന്ന രീതിയെന്നോ അണികളെ വകവെക്കാത്ത സംവിധാനമെന്നോ ഹൈക്കമാൻഡ് പോലുമല്ല ഈ തീരുമാനമെടുത്തത് എന്ന് ഉമ്മൻചാണ്ടി തുറന്നു പറയുകയാണ്. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞത് ഞാനാണ് എല്ലാം, ഞാനാണ് ഇതിന് ഉത്തരവാദി, ഞാൻ അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ളൊരു മനോഭാവം മാറ്റേണ്ടതല്ലേ?
അത് അതത് കാലഘട്ടങ്ങളിലെ Congress നേതാക്കന്മാർ, അത് KPCC president ആകട്ടെ, പാർലമെന്ററി പാർട്ടിയുടെ നേതാക്കന്മാരാകട്ടെ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും അതത് കാലങ്ങളിലെ സംഘടനാ തലത്തിലുള്ള തീരുമാനങ്ങളും രാഷ്ട്രീയമായ തീരുമാനങ്ങളും എടുക്കുന്നതിൽ നിർണായകമായ റോള് വഹിച്ചവരാണ്. ഈ കാര്യത്തിലും ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സാധ്യമായ നേതാക്കന്മാരുമായി ചർച്ച നടത്തി തീരുമാനങ്ങൾ എടുക്കൽ നമുക്ക് കേരളക്കരയിലും ഇപ്പോഴും കണ്ടുവരുന്നതാണ്. പക്ഷെ ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുന്നണിയുമായി ബന്ധമില്ലാത്ത Congress നേതൃത്വം നൽകുന്ന ജനാധിപത്യ ഐക്യമുന്നണിയുടെ പുറത്തുള്ള ഒരു രാഷ്ട്രീയ സംഘടനയെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുന്നണിയിലേക്ക് മുന്നണിയുടെ പ്രവർത്തകന്മാരുടെ കൂടി ഫലമായി ജയിച്ചു വന്ന ജനപ്രതിനിധികളുടെ MLA-മാരുടെ വോട്ട് നേടി രാജ്യസഭയിലേക്ക് അയക്കുമ്പോൾ Congress എന്ന ഈ രാഷ്ട്രീയ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി അതിന്റെ ഇന്ന് കേരളക്കരയിൽ നിലനിൽക്കുന്ന ഏറ്റവും ഉന്നതാധികാര രാഷ്ട്രീയ സമിതിയിലെങ്കും ചർച്ച ചെയ്യുക എന്നുള്ളത് ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് കൂടുതൽ പിന്തുണ ലഭിക്കാൻ കാരണമാകും. അത് ചർച്ച ചെയ്തില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കേരളത്തിലെ മുഴുവൻ Congress പ്രവർത്തകർ, അത് ഒന്നോ രണ്ടോ നേതാക്കന്മാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ Congress നേതാക്കന്മാർ, യുവ ജനപ്രതിനിധികൾ, യുവജന സംഘടനാ നേതാക്കൾ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി സിദ്ദീഖ്. ഒരിക്കൽ കൂടി ഞാൻ സിദ്ദീഖിലേക്ക് വരാം. സാജു പ്രേക്ഷകൻ നമ്മളോടൊപ്പം ഉണ്ട്. സാജു, മുന്നണിയെ ശക്തിപ്പെടുത്താൻ വിട്ടുവീഴ്ച നടത്തുക എന്ന് പറയുന്നത് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം Congress നിറവേറ്റി. അവിടെയാണ് Congress മറ്റ് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഏതൊരു പാർട്ടിയേക്കാൾ മികച്ചതായി മാറുന്നത് എന്ന് Congress വാദിച്ചാൽ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി വാദിച്ചാൽ അതിൽ തെറ്റ് കണ്ടെത്താൻ കഴിയുമോ? റൈറ്റ്, സാജുവിന്റെ ഫോണിൽ എന്തോ പ്രശ്നമുണ്ട്. ഇടുക്കിയിൽ നിന്നും പ്രഭാകരൻ പ്രേക്ഷകൻ. പ്രഭാകരൻ, കേൾക്കാമോ?
കേൾക്കാം.
പറയൂ അഭിപ്രായം.
പാർട്ടിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ നെറികേട് ഇതിനു മുമ്പുണ്ടായിട്ടില്ല.
യെസ്, പറയൂ.
എനിക്ക് 66 വയസ്സുണ്ട്. ഞാൻ 14 വയസ്സ് മുതൽ പാർട്ടി പ്രവർത്തകനാണ്. പക്ഷെ ഇത്രയും വലിയ നെറികേട് ഇതിനു മുമ്പ് പാർട്ടിയിലാരും കാണിച്ചിട്ടില്ല. ഇവരെ ഇനി എങ്ങനെ വിശ്വസിക്കും?
യെസ്, റൈറ്റ്, വളരെയധികം നന്ദി പ്രഭാകരൻ. ഇതാണ് സിദ്ദീഖ്, ഇവരെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ഒരു സാധാരണ പ്രവർത്തകൻ ചോദിക്കുകയാണ് ഇടുക്കിയിൽ നിന്നുമുള്ള ഒരു പ്രേക്ഷകൻ. അത്തരത്തിൽ ആളുകൾ വല്ലാതെ പ്രവർത്തകരുടെ ഹൃദയം, മനസ്സ് മുറിപ്പെട്ടിട്ടുണ്ട്. ആ മനസ്സിന്റെ മുറിവുണക്കണമെങ്കിൽ നമ്മൾക്കറിയാം അത് അത്ര എളുപ്പമാകില്ല എന്ന്. കാരണം ഇപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് കോട്ടയത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം നടത്തുന്ന പാർട്ടിയാണ് Kerala Congress. ആ Congress ഇനാണ്, Kerala Congress ഇനാണ് നിങ്ങൾ രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നത്. അവിടെ ആളുകളുടെ ഹൃദയം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേതൃത്വം അതിന് മറുപടി പറയേണ്ടത് സിദ്ദീഖ്.
അവിടെയാണ് കേരളത്തിലെ UDFന്റെ ഭാഗമാവുകയും UDF പ്രവർത്തകന്മാരുടെ ശ്രമഫലമായി, UDF പ്രവർത്തകന്മാരുടെ അധ്വാന ഫലമായി പലതും UDFലെ Congress ആകട്ടെ, Congress ഇതര രാഷ്ട്രീയ കക്ഷികളാകട്ടെ, അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ വളരെ വലിയ അധികാരങ്ങൾ നേടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടുണ്ട്. ആ അധികാരങ്ങളെല്ലാം തന്നെ ഒരു സുപ്രഭാതത്തിൽ അത് അവർക്ക് നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ Congress ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർക്ക് ആസ്വദിക്കാൻ കഴിയാതെ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് ആ അധികാര സ്ഥാനങ്ങളിൽ അവിശ്വാസ പ്രമേയങ്ങൾ കൊണ്ടുവന്ന് Congress ഇനെ പുറത്താക്കുക ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ രാഷ്ട്രീയമായി എടുക്കുകയും അതിലൂടെ വലിയ നഷ്ടം Congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭവിക്കുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു സംഘടനയെ വളരെ പെട്ടെന്ന് മുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ അവർ മുന്നണിയിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യസഭാ അംഗത്വം, രാജ്യസഭ എന്ന് പറയുന്ന പദവി നൽകുന്നിടത്ത് Congress നേതൃത്വം അല്ലെങ്കിൽ Congress നേതാക്കന്മാർ ചെയ്തു വന്ന രീതിയെ കേരളത്തിലെ Congress പ്രവർത്തകന്മാരുടെ ഹൃദയവികാരം വേദനിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ അണപൊട്ടിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, റൈറ്റ്. വളരെയധികം നന്ദി സിദ്ദീഖ്. സമയപരിമിതിയുണ്ട്, അതുകൊണ്ടാണ് Congress പ്രവർത്തകരുടെ ഹൃദയവികാരം അണപൊട്ടുന്ന വിധത്തിലാണ് നമ്മൾ കേരളത്തിൽ തെക്കും വടക്കും മധ്യ കേരളത്തിലുമൊക്കെ കാണുന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തും കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ യൂത്ത് Congress പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ഇതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് വീണ്ടും സ്വന്തം രാജ്യസഭാ സീറ്റ് കേരള Congress ഇന് അടിയറ വെച്ച Congress നാശത്തിലേക്കാണ് പോകുന്നത് എന്ന് സുധീരൻ ഓർമ്മപ്പെടുത്തുന്നതും സുധീരൻ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും മുൻ KPCC president K Muraleedharan യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയുമൊക്കെ ചെയ്യുന്നത്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഒരു തിരിച്ചറിവുണ്ടായിട്ടില്ല എങ്കിൽ സുധീരൻ പറഞ്ഞതുപോലെ തന്നെ BJPക്ക് ശക്തി പകരുന്നതാകും കാര്യങ്ങൾ. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്ത സിദ്ദീഖ് പന്താവൂർ, വിളിച്ച മറ്റ് പ്രേക്ഷകർ, അഭിജിത്ത്, എല്ലാവർക്കും നന്ദി. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.